നിങ്ങൾ നിങ്ങളുടെ മക്കളെ മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്യാറുണ്ടോ എപ്പോഴെങ്കിലും? അടുത്ത വീട്ടിലെ കുട്ടിയായിട്ടോ സ്കൂളിൽ പഠിക്കുന്ന വേറെ കുട്ടികളായിട്ടോ ഒക്കെ? മാക്സിമം അങ്ങനെ ആരും ചെയ്യാറില്ല ഇപ്പോൾ. പക്ഷേ ചില പാരൻസൊക്കെ ഇപ്പോഴും ചെയ്യാറുണ്ട്. അതിൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റി അവർക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത്. അത് ശരിക്കും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതിനൊക്കെ ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ആ കുട്ടിയുടെ സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടും. പിന്നെ അവൻ്റെ ഫോക്കസ് നഷ്ടപ്പെടും. അവൻ്റെ ഫോക്കസ് മുഴുവൻ മറ്റുള്ള കുട്ടികളിലേക്കാവും, കമ്പയർ ചെയ്യപ്പെടുന്ന കുട്ടികളിലേക്ക്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിച്ച് അതുപോലെ ചെയ്യാൻ ശ്രമിക്കും. ശരിക്കും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അവരുടെ പെർഫോമൻസ്, കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസും ഈ വർഷത്തെ പെർഫോമൻസും, കഴിഞ്ഞ എക്സാമിൻ്റെ മാർക്കും ഈ എക്സാമിൻ്റെ മാർക്കും, കഴിഞ്ഞ വർഷം ഓൻ ചെയ്ത കാര്യങ്ങളും ഈ വർഷം ഓൻ ചെയ്ത കാര്യങ്ങളിലും അവൻ സ്വയം മനസ്സിലാക്കി കമ്പയർ ചെയ്ത് ഇമ്പ്രൂവ് ആവാൻ പഠിപ്പിക്കണം. അവനിലേക്ക് അവൻ്റെ ഫോക്കസ് കൊണ്ടുവരാൻ പഠിപ്പിക്കണം. അവൻ്റെ കഴിവിലേക്ക്, അവൻ്റെ പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, അതിലേക്ക് വേണം നമ്മൾ കുട്ടികളെ കൊണ്ടുവരാൻ. അപ്പോൾ അവർക്ക് കൂടുതൽ ഓട്ടോമാറ്റിക്കലി അവർ ഇമ്പ്രൂവ് ആവും. Okay, thank you.